പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത സ്ഥാനത്ത് ദൈവത്തെ അനുസരിച്ചു, ദൈവത്തെ വിശ്വസിച്ചു, ദൈവത്തിൽ ആശ്രയിച്ചു എന്നുള്ള കാരണത്താൽ നിന്റെ വിഷയത്തിനകത്ത് ഒരു ദൈവിക മാന്യത കടന്നു വരാൻ പോകുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരും സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം ദൈവമുഖത്തേക്ക് നോക്കാൻ, വചനം ധ്യാനിക്കാൻ സ്വർഗത്തിലെ ദൈവം തന്ന സാവകാശത്തെ ഏറ്റവും വിലയുള്ളതായിട്ട് നമുക്ക് കണക്കാക്കാം. ഞാൻ പറഞ്ഞ പദം ശ്രദ്ധിച്ചോ? മാനുഷികമായി നോക്കുമ്പോൾ ഒരു സാധ്യതയുമില്ല. എന്നാൽ ദൈവത്തിൽ ആശ്രയിച്ചു, ദൈവത്തെ വിശ്വസിച്ചു, ദൈവം പറയുന്നതനുസരിച്ചു എന്നുള്ള കാരണത്താൽ ഒരു സാധ്യതയുമില്ലാത്ത ഇടത്ത്, ഒരു സാധ്യതയുമില്ലാത്ത ഇടത്ത് ദൈവത്തിൻ്റെ കരം ചലിക്കാൻ പോവുക. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഏഴും എട്ടും വാക്യങ്ങൾ. അപ്പോൾ ഇസഹാക്ക് തൻ്റെ അപ്പനായ അബ്രഹാമിനോട് അപ്പാ എന്ന് പറഞ്ഞതിനവൻ എന്താകുന്നു മകനെ എന്ന് പറഞ്ഞു. തീയും വിറകുമുണ്ട്, എന്നാൽ ഹോമയാഗത്തിന് ആട്ടിൻകുട്ടി എവിടെ എന്നവൻ ചോദിച്ചു. ദൈവം തനിക്ക് ഹോമയാഗത്തിന് ഒരാട്ടിൻകുട്ടിയെ നോക്കിക്കൊള്ളും മകനെ എന്ന് അബ്രഹാം പറഞ്ഞു. ദൈവത്തിൻ്റെ വാക്ക് അണുവിട തെറ്റാതെ അനുസരിക്കുന്ന അബ്രഹാം തൻ്റെ ഏകജാതനായ മകനെ ഹോമയാഗം കഴിക്കാനായിട്ട് ദൈവം പറഞ്ഞപ്പോൾ അധികാലത്ത് അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരു നല്ല മനുഷ്യൻ. എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ വിശ്വാസികളെ പിതാവെന്ന് അറിയപ്പെടാൻ ഇടയായിത്തീർന്നത്? ഒന്ന്, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് യാത്രയാകാൻ പറഞ്ഞപ്പോൾ ആരോടും ഒന്നും ചോദിക്കാതെ, ദൈവത്തോട് എങ്ങനെയാ കാര്യങ്ങൾ നടക്കുന്നതെന്നൊന്നും ചോദിക്കാതെ ദൈവശബ്ദം കേട്ട് ഇറങ്ങിത്തിരിച്ച മനുഷ്യൻ. തൊണ്ണൂറ് തൊണ്ണൂറ്റൊൻപത് വയസ്സായിട്ടും ദൈവം നൽകുന്ന വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരുന്ന ഈ മനുഷ്യൻ നൂറാമത്തെ വയസ്സിൽ ആ നന്മ പ്രാപിക്കുമ്പോൾ താൻ അറിഞ്ഞില്ല, ചില നാളുകൾ കഴിയുമ്പോൾ ഇതേ മകനെ ദൈവം ചോദിക്കുമെന്ന്. ഇവിടെ നമുക്ക് ഇയ്യോബ് പറഞ്ഞൊരു പദം വളരെ പ്രശംസനീയമാണ്. ദൈവം തന്നു, ദൈവമെടുത്തു, ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്തുകൊണ്ട് ഇയ്യോബിന് അങ്ങനെ പറയാൻ കഴിഞ്ഞത്? ഹൃദയത്തിനകത്ത് ആ നന്മ കയറിയില്ല, ഹൃദയത്തിനകത്ത് ആ മക്കൾ കയറിയില്ല, ഹൃദയത്തിനകത്ത് ദൈവം മാത്രം. അബ്രഹാമും അത് തന്നെയാണ്. തൻ്റെ ഏകജാതനായ മകനെ കർത്താവ് ചോദിച്ചപ്പോൾ, ദൈവം ചോദിച്ചപ്പോൾ, യഹോവയായ ദൈവം തന്നോട് ചോദിച്ചപ്പോൾ തരുവാൻ മടിക്കായിക കൊണ്ട്.
എബ്രായ ലേഖനകാരൻ അത് വ്യക്തമായി പറയുന്നുണ്ട്. ഈ ചാരത്തിനകത്ത് നിന്ന് അബ്രഹാമിന് സന്തതികളെ ഉളവാക്കാൻ കഴിയുമെന്ന്. യാഗം കഴിഞ്ഞതിന് ശേഷം അതിനകത്ത് നിന്ന് ആ കുഞ്ഞിനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കഴിയുമെന്ന് അബ്രഹാം വിശ്വസിച്ചു. അതുകൊണ്ടല്ലേ അതവന് നീതിയായിട്ട് കണക്കിട്ടത്. ഇന്ന് രാവിലെ ഞാൻ ഈ സന്ദേശം നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തെ പരിശോധിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില പരീക്ഷകളും ചില പരിശോധനകൾ കടന്നു വരുമ്പോൾ ഹൃദയത്തിനകത്ത് കർത്താവിനോടാണോ സ്നേഹം, അതോ ആ വിഷയത്തോടാണോ സ്നേഹമെന്ന് ദൈവം അറിയാനായിട്ട് ചില ടെസ്റ്റുകൾ വെക്കും. ആ ടെസ്റ്റുകൾ നീ പരാജയപ്പെടരുത്. ആ ടെസ്റ്റുകളെ നീ വിജയിക്കുവാനിടയായിത്തീരണം. റിസൾട്ട് എന്താണെന്നറിയാമോ? ഒരു ദൈവികമായ നിലനിൽക്കുന്ന അനുഗ്രഹം. ഇന്ന് ലോകത്തിൻ്റെ ഏത് കോണിലും അബ്രഹാമിൻ്റെ സന്തതി തല ഉയർത്തിപ്പിടിച്ച് അഭിമാനത്തോടെ നിൽക്കുന്നുണ്ട്. നമുക്കത് നല്ലവണ്ണം അറിയാം, ഇല്ലേ? അബ്രഹാമിൻ്റെ സന്തതി എന്ന് പറയുന്നത് യഹൂദന്മാരാണ്. നിങ്ങൾ നോബൽ സമ്മാനം എടുത്തു നോക്കിയേ, അതിനകത്ത് ഏറ്റവും കൂടുതൽ ലഭിച്ചിരിക്കുന്നത് യഹൂദന്മാർക്കാണ്. ഇന്ന് കാണുന്ന ഏതൊരു ടെക്നോളജി നിങ്ങൾ എടുത്തു നോക്കിയേ, നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന ഗൂഗിൾ ഉൾപ്പെടെ ഉള്ളത്, അതിൻ്റെ പിന്നിലെ തലയെന്ന് പറയുന്നത് യഹൂദനാണ്. എവിടുന്ന് കിട്ടിയവന് ജ്ഞാനം? ദൈവം പകർന്നു കൊടുത്തതാണ്. അവൻ്റെ വല്യപ്പച്ചൻ ദൈവത്തെ ചോദ്യം ചെയ്യാതെ അനുസരിക്കാൻ തയ്യാറായപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ അവൻ്റെ ശിരസിലേക്ക് വന്നെങ്കിൽ ഞാനും നിങ്ങളും ഈ തലമുറയിൽ ദൈവം പറയുന്നത് ചോദ്യം ചെയ്യാതെ അനുസരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ചില വിലപിടിപ്പുള്ള അനുഗ്രഹങ്ങൾ, നിലനിൽക്കുന്ന ചില അനുഗ്രഹങ്ങൾ, അടുത്ത തലമുറകളിലേക്ക് തുടരുന്ന ചില അനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ വന്ന് വീഴാനിടയായിത്തീരും. അതിനായിട്ട് ആ ദൈവകരങ്ങളിൽ സമ്പൂർണ്ണമായിട്ട് നമുക്ക് സമർപ്പിക്കാം. കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായി വളരെ ഹൃദ്യമായി ഞങ്ങളോട് കേൾപ്പിച്ച ഈ ദൈവശബ്ദത്തെ ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഈ ദൈവശബ്ദത്തിലൂടെ അങ്ങേക്ക് ഞങ്ങളോട് സംസാരിക്കുവാനായിട്ട് പ്രസാദം തോന്നിയ വചനങ്ങൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ വചനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വരും ദിവസങ്ങളിൽ മാറ്റങ്ങളെ സൃഷ്ടിക്കുമെന്ന് ഞങ്ങൾക്കറിയാം കർത്താവേ. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തികളെ വിളിച്ചു വരുത്തി കൊണ്ടുവരുമെന്നും അടുത്ത തലമുറകളിലേക്ക് ചിലത് ഷിഫ്റ്റ് ചെയ്യപ്പെടുമെന്നും ഞങ്ങൾക്കറിയാം. അതിനായിട്ട് ഞങ്ങളെ സമർപ്പിക്കുന്നു, ഏൽപ്പിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.